തെളിയിച്ചാടാ.
ജോ.
ഹേയ്, കുഴപ്പമില്ല മോളെ, കുഴപ്പമില്ല.
എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ല മോളെ. ഡാ, നീ എന്തീ കാണിക്കുന്നത്? ഇവളുടെ മുമ്പിൽ നീ വീണ്ടും ചെറുതായിക്കൊണ്ടിരിക്കല്ലേ? ശരിയാ, നല്ല പിള്ള ചമഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയില്ലേ മോളെ? ഇവന്റെ സ്വഭാവം ഓരോന്നായി പുറത്തു വരുന്ന കണ്ട.
ഇനി നീ മിണ്ടിയ
വിട്ടേക്ക്. എന്നെ സെലക്ട് ചെയ്തതുപോലെ നിന്നെ സെലക്ട് ചെയ്യാൻ ഒരു പെൺകുട്ടി വരും. ക്ഷമ വേണം, കത്രി. അല്ലാതെ ഇതുപോലെ അക്രമം കാണിക്കല്ല വേണ്ടത്.
എടാ, നിന്നോടല്ല മിണ്ടായിരിക്കാൻ പറ.
അങ്ങനെ ഒരു പെണ്ണുണ്ട് ജോ, അവന്റെ ഫ്ലാറ്റിലെ റിവ. അവർ രണ്ടുപേരും ഭയങ്കര ക്ലോസാ.
ആ, പിന്നെന്ത് വേണം? ഇതാണ് പ്രകൃതിയുടെ ഒരു രീതി. തോറ്റ പുരുഷൻ മറ്റൊരിടത്ത് ജയിക്കുന്നു.
പെണ്ണിനെ തല്ലിടിക്കണം പ്രകൃതിയുടെ ഒരു രീതിയാടാ, മനസ്സിലാടാ?
സഞ്ജയ്, സഞ്ജയ്, നിർത്ത്. എന്താ കാണിക്കണേ? സഞ്ജയ്, സഞ്ജയ്.
ഡാ, ഡാ, എന്ത്?
ആടാ.